സാറേ സാറേ, ആ പ്രശ്നമായി സാറേ.
മമ്മൂക്ക, ഓ കൊതിയാവുന്നുണ്ട് ഇത് ഇതൊന്ന് നേരിട്ട് പറയാനായിട്ട്. അതായത് നിങ്ങളുണ്ടല്ലോ, നിങ്ങള് നിങ്ങള് വേറെ വേറെ ലെവലാണ് മാൻ.
എന്താ വക്കീലെ പറ.
എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോ.
ഈ ഈ ഒരു നടൻ ഒരു നടൻ ഇങ്ങനെ ആയിരിക്കണം
എടാ, നീ ആർക്കിട്ടാ വയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്
എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇവിടെ. This is how an actor should act, an actor should select a script. ഇങ്ങനെ ആയിരിക്കണം.
ഇത് കാര്യമായിട്ട് പറയാണോ?
ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയം.
അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അയ്യാ.
എങ്ങനെ ഹൗ ഇതൊക്കെ ഈ സ്ക്രിപ്റ്റൊക്കെ അത് എടുക്കാനുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ടല്ലോ.
ആ ബലാലനക്കൊരു പൊല്ലാപ്പാവുമല്ലോ.
നിങ്ങൾ സിനിമ ഞാൻ നമ്മൾ വന്നിരുന്ന് തള്ളുന്നില്ല. നിങ്ങൾ സിനിമ കാണുമ്പോൾ നമ്മൾ കിളി പറക്കും.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസം?
ഫസ്റ്റ് ഇൻട്രോ തൊട്ട് കാത്തിരിക്കും നമ്മൾ. ഓ അടുത്ത നമുക്ക് ഇപ്പോൾ ഒരു എന്തോ മമ്മൂട്ടിയെ നമുക്കൊരു എന്തായിരിക്കും കാണാൻ പോകുന്നത്, എന്ത് എക്സ്പ്രഷൻ ആയിരിക്കും ഇടാൻ പോകുന്നത്.
വന്നത് പതിരില്ലാത്തൊരു സത്യ, എന്റെ ജ്ഞാനദൃഷ്ടിയിൽ പതിഞ്ഞൊരു സത്യം.
Man, there is a reason why he's called a legend. There is a reason why ഈ പുറം നമ്മളെ ഇന്ത്യയിൽ തന്നെയുള്ള ടോപ്പ് ആക്ടേഴ്സ് വരെ മമ്മൂക്കാർ ആക്ടിങ് മമ്മൂക്കാർ ആക്ടിങ് എന്ന് പറയുന്ന.
അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് വലിയ വിലയൊന്നുമില്ല.
നാട്ടുകാർക്ക് എന്നൊരു വിലയില്ലേ? തന്നെ റീസൺ ഉണ്ട്. Every actor should be like Mammukka. Keep calm and be like Mammukka. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
കളിയാക്കണ്ട.
അതേ ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു നടൻ ടൊവിനോ ആണ്. ടൊവിനോന് ഭയങ്കര ഇതാണ്, അതായത് അഭിനയിക്കണം അഭിനയിക്കണം അഭിനയിക്കണം, അതായത്
അപ്പോ നിന്നെ വിശ്വസിക്കല്ലേ? എത്ര വേണമെങ്കിലും
പുതിയ റോൾസ്, നല്ല ക്യാരക്ടേഴ്സ്, ആ ഒരു ഇതാണ്. അത് അതാ പറഞ്ഞ അവർക്കൊക്കെ അവർക്ക് ആ പെയിൻ അറിയാം, അവരാഗ്രഹിച്ച സാധനം.
ശരിയാണ്, ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ.
കുറച്ചുള്ള എന്റെ ചെവിയിൽ ഒഴുക്കി, എന്റെ ചെവിയും ചേഞ്ച് നാറി.
അവരെ കൈ കിട്ടി ഇനി അവർ വിടൂല, അവർ മരിക്കണവരെ വിടൂല. അതാണ് അത്, അതൊരു വേറെ ലെവൽ ഫീലാണത്. ആൻഡ്
അയാള് പാടിയിട്ടുള്ളതെല്ലാം ശരിയാ. വരാനുള്ളത് വഴി തങ്ങില്ല, വിട്ടികളെന്ന് മാരണം തന്നെ.